വരും തെരഞ്ഞെടുപ്പിൽ നഗരസഭയിൽ ജനം യുഡിഎഫിനെ അധികാരത്തിലേറ്റുമെന്ന് മാണി സി കാപ്പൻ എം എൽ എ. നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കും ദുർഭരണത്തിനുമെതിരെ നഗരസഭ യുഡിഎഫ് പാർലമെന്ററി പാർട്ടി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മാണി സി കാപ്പൻ എം എൽ എ.
ഇച്ഛാശക്തിയും സ്ഥിരതയുമില്ലാത്ത നേതൃത്വത്തിന്റെ കീഴിൽ തമ്മിലടിച്ചു കഴിയുന്ന നഗരസഭ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലം ഭരണസ്തംഭനവും വികസന മുരടിപ്പും കണ്ട് മനംമടുത്ത ജനങ്ങൾ അടുത്ത തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ അധികാരത്തിലേറ്റുമെന്ന് മാണി സി കാപ്പൻ എം എൽ എ പറഞ്ഞു.
ഒരുപാട് മഹാരഥന്മാര് ഭരിച്ച മുനിസിപ്പാലിറ്റി പാല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ, ഇത് മുനിസിപ്പാലിറ്റിയായ കാലം മുതൽ പാലാ മുനിസിപ്പാലിറ്റി വികസനത്തിന്റെ പാതയിലൂടെ നീങ്ങി. പക്ഷെ കഴിഞ്ഞ അഞ്ചു വർഷം ദയനീയമെന്ന് പറയുന്ന പോലെ പരമദയനീയമായ ഭരണമാണ് ഇവിടെ നടക്കുന്നത്. ഓരോ വർഷവും ഓരോരുത്തർ ചെയർമാനായിക്കൊണ്ട് ഇവിടെ വികസന പ്രവർത്തനങ്ങൾക്ക് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നതായി. എനിക്ക് ഇന്ന് രാവിലത്തെ പത്രം വായിച്ചപ്പോൾ അതിനകത്ത് എം എൽ എ കൊണ്ടുവന്ന കുറെ ഫണ്ട് കൂടി മുനിസിപ്പാലിറ്റി കൊണ്ടുവന്നതായിട്ട് എഴുതിയിരിക്കുക. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ പോലും വളരെ കാര്യമായ രീതിയിലൂടെ പ്രവർത്തിച്ചു എന്നാ പറയുന്നത്. ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ മൊത്തം എം എൽ എയുടെ കണക്കിൽ ഇരുപത്തൊന്ന് കോടി അറുപത്തിനാല് ലക്ഷം രൂപ ഈ പാലാ മുനിസിപ്പാലിറ്റിയിൽ ഫണ്ടായി. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതില് അംഗൻവാടി നവീകരണത്തിന് ഇരുപത് ലക്ഷം, വെയിറ്റിംഗ് ഷെഡ് ഇരുപത്തി ആറ് ലക്ഷം, പുഴക്കര റോഡ് നിർമ്മാണം ആറ് ലക്ഷം, പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് റോഡ് പതിനേഴ് ലക്ഷം, ആർ വി റോഡ് പതിനൊന്ന് കോടി നാൽപ്പതിനായിരം.
പ്രഗത്ഭരും നിസ്വാർത്ഥരുമായ നിരവധി ചെയർമാൻമാർ നയിച്ച പാലാ നഗരസഭയുടെ പേരും പെരുമയും ഓരോ വർഷവും മാറി മാറി വരുന്ന ചെയർമാൻമാരുടെ നിഷ്ക്രിയത്വം കൊണ്ട് കളഞ്ഞുകുളിച്ചെന്നും എം എൽ എ അഭിപ്രായപ്പെട്ടു. എം എൽ എ ഫണ്ട് വിനിയോഗിച്ച് നഗരസഭയിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ നഗരസഭയുടെ സ്വന്തം നേട്ടമാക്കി എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുകയാണ് നഗരസഭാ ഭരണാധികാരികളെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കും ദുർഭരണത്തിനുമെതിരെ നഗരസഭ U D F parliamentary party സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു M L A. U D F parliamentary party നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനി അധ്യക്ഷത വഹിച്ചു.
ഭരണ ജനവിരുദ്ധ നടപടികൾ, അതിനുവേണ്ടിയുള്ള അത് തുറന്നു കാണിക്കുന്നതിനുള്ള ഒരു സമര പരിപാടിയാണ്. നമുക്കറിയാം, ഈ നഗരസഭ അധികാരത്തിൽ വന്നിട്ടിപ്പോ നാല് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. പാലായിലെ നഗരവാസികളെ സംബന്ധിച്ച് യാതൊരു പ്രയോജനവുമില്ലാത്ത
N Suresh, George Pulinkad, Santhosh Manarcad, Sabu Abraham, Prince V C, Shoji Gopi, Thomas Kutty Nechikkatt, Joshi Vattakkunnel, M P Krishnan Nair, Annie Bijoy, Siji Tony, Liji Biju, Jimmy Joseph, Bijoy Abraham, K Gopi, Leelamma Elavunkal, Vakkachan Menamparambil, A S Thomas, Michael Kavukattu, Tony Thaiparambil, Kiran Mathew Areekkal, Manoj Vallichira, Jose Panakkachali, Jose Veranani, Tony Chakkala, Sathyanesan Thoppil, Arjun Sabu, Joy Madom, Prashant Vallichira, Johnson Nelluveli, Appachan Pathipurayidam, Rajan Chettiar, Reji Nelliyani, Kuriachan Manjakkunnel, Sibi Meenachil, Thaha Thalanad തുടങ്ങിയവർ പ്രസംഗിച്ചു. I4U news, Pala.